അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. റബ്ബി ഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അറേബ്യ ഇസ്ലാമിനു മുമ്പ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം വ്യക്തമായി മനസ്സിലാകണമെങ്കിൽ അതിനു മുമ്പുള്ള അറേബ്യയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ താമസിച്ചിരുന്ന അറബികളെക്കുറിച്ച്, അവരുടെ ജീവിത രീതിയെക്കുറിച്ച്, മക്കയെക്കുറിച്ച്, കഅബയെക്കുറിച്ച് ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, കഅബയുടെ ചരിത്രം ആരംഭിക്കുന്നത് ഇബ്രാഹിം അലൈഹിസ്ലാമിൽ നിന്നുമാണ്. ഇബ്രാഹിം അലൈഹിസ്ലാം ഇറാഖിലെ ഊർ എന്ന പട്ടണത്തിലാണ് ജനിച്ചത്. അവിടുത്തെ ജനങ്ങൾ ബിംബാരാധകരായിരുന്നു. അവരോട് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ എന്ന് പ്രബോധനം ചെയ്തതിന്റെ പേരിൽ അദ്ദേഹത്തിന് ധാരാളം ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങേണ്ടതായി വന്നു. ഒടുവിൽ ഇബ്രാഹിം അലൈഹിസ്ലാം ഭാര്യ സാറയും സഹോദരപുത്രനായ ലൂത്ത് അലൈഹിസ്ലാമയോടുമൊപ്പം ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നു. ഈജിപ്തിൽ അന്നുണ്ടായിരുന്നത് ഹിക്സോസ് രാജാവായിരുന്നു. അദ്ദേഹം സാറ ബീവിക്ക് നൽകിയ ഒരു ഉപഹാരമായിരുന്നു ഹാജിറ ബീവി. മക്കളില്ലാതിരുന്ന സാറാ ബീവിയുടെ നിർബന്ധപ്രകാരം ഹാജിറ ബീവിയെ ഇബ്രാഹിം അലൈഹി ഇസ്ലാം വിവാഹം ചെയ്തു. അതിൽ ഇസ്മായിൽ എന്ന മകൻ ജനിച്ചു. ഇസ്മായിൽ അലൈഹി ഇസ്ലാമയ്ക്ക് ഏകദേശം പത്ത് പതിനാറ് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് സാറാ ബീവി ഇസ്ഹാഖ് അലൈഹി ഇസ്ലാമയ്ക്ക് ജന്മം നൽകുന്നത്. ഇസ്ഹാഖ് അലൈഹി ഇസ്ലാമയുടെ മകൻ യഅ്കൂബ്, അദ്ദേഹത്തിന്റെ മറ്റൊരു പേരായിരുന്നു ഇസ്രായേൽ. അതിൽ നിന്നുമാണ് പിന്നീടുള്ള ഈ പരമ്പരയ്ക്ക് ബനു ഇസ്രായേൽ എന്നുള്ള പേര് ലഭിക്കുന്നത്. അപ്പോ ഇബ്രാഹിം അലൈഹി ഇസ്ലാം പുത്രൻ ഇസ്ഹാഖ് അലൈഹി ഇസ്ലാം, അദ്ദേഹത്തിന്റെ പുത്രൻ യഅ്കൂബ്, അദ്ദേഹത്തിന്റെ പുത്രൻ യൂസുഫ് തുടങ്ങി ദാവൂദ്, സുലൈമാൻ, മൂസ അലൈഹി ഇസ്ലാം, ഈസ അലൈഹി ഇസ്ലാം അടക്കം ധാരാളം പ്രവാചകന്മാർ ഈ ബനു ഇസ്രായേൽ പരമ്പരയിൽ വന്നുപോയിട്ടുണ്ട്. അതിൽ മൂസ അലൈഹി ഇസ്ലാമിൽ വിശ്വസിക്കുകയും എന്നാൽ ഈസ അലൈഹി ഇസ്ലാമയുടെ പ്രവാചകത്വം നിഷേധിക്കുകയും ചെയ്യുന്ന കൂട്ടരാണ് ജൂതന്മാർ. ഈസ അലൈഹി ഇസ്ലാമയിൽ വിശ്വസിക്കുകയും എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തെ നിഷേധിക്കുകയും ചെയ്യുന്നവരാണ് ക്രിസ്ത്യാനികൾ. ഈ രണ്ട് കൂട്ടരെയും ഖുർആൻ അഹ്ലുൽ കിതാബ് അഥവാ വേദക്കാർ എന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത്. എന്നാൽ നമ്മൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എല്ലാ പ്രവാചകന്മാരിലും വിശ്വസിക്കുന്നു. നമ്മൾ അവർക്കിടയിൽ യാതൊരു വേർതിരിവും കൽപ്പിക്കുന്നുമില്ല. സൂറത്തുൽ ബക്കറയുടെ ഇരുന്നൂറ്റി എൺപത്തിയഞ്ചാമത്തെ ആയത്ത്, ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വ കുതുബിഹി വ റുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി. തന്റെ രക്ഷിതാവിങ്കൽ നിന്ന് തനിക്ക് അവതരിപ്പിക്കപ്പെട്ടതിൽ റസൂൽ വിശ്വസിച്ചിരിക്കുന്നു. സത്യവിശ്വാസികളും അവരെല്ലാം അള്ളാഹുവിലും അവന്റെ മലക്കുകളിലും അവന്റെ വേദഗ്രന്ഥങ്ങളിലും അവന്റെ ദൂതന്മാരിലും വിശ്വസിച്ചിരിക്കുന്നു. അവന്റെ ദൂതന്മാരിൽ ആർക്കുമിടയിൽ ഒരു വിവേചനവും ഞങ്ങൾ കൽപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാ ദൂതന്മാരിലും ഒരുപോലെ വിശ്വസിക്കുകയും അവർക്കിടയിൽ യാതൊരു വിവേചനവും കൽപ്പിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു മുസ്ലിമിന്റെ ഈമാനിന്റെ ഭാഗമാണ്. ഈ ലോകത്ത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം പ്രവാചകന്മാർ വന്നുപോയിട്ടുണ്ട്. അവരെല്ലാം കൊണ്ടുവന്ന സന്ദേശം ഒന്ന് തന്നെയായിരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാതെ മറ്റൊരിലാഹില്ല. മൂസ അലൈഹി ഇസ്ലാമയും ഈസ അലൈഹി ഇസ്ലാമയും കൊണ്ടുവന്ന സന്ദേശവും ഇത് തന്നെയായിരുന്നു, അള്ളാഹു അല്ലാതെ മറ്റൊരിലാഹില്ല. എന്നാൽ ജനങ്ങൾ പിന്നീട് ആ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിക്കുകയും ഇന്നത്തെ രീതിയിലുള്ള ഒരു വിശ്വാസത്തിലേക്ക് മാറുകയുമാണ് ഉണ്ടായത്. നമ്മൾ ഇസ്മായിൽ അലൈഹി ഇസ്ലാമയുടെ ചരിത്രത്തിലേക്ക് തന്നെ മടങ്ങുകയാണ്. ഇസ്മായിൽ അലൈഹി ഇസ്ലാം കുട്ടിയായിരുന്നപ്പോഴാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഭാര്യ ഹാജിറയും മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാമയും കൂട്ടി മക്കയിലേക്ക് വരുന്നത്. മക്ക എന്ന് പറയുന്നത് അന്നത്തെ അവസ്ഥ ജനവാസം തീരെയില്ലാത്ത ഒരു പ്രദേശമായിരുന്നു. ഇന്ന് കഅബ സ്ഥിതി ചെയ്യുന്ന ആ താഴ്വര, അതിനു ചുറ്റും മലകളായിരുന്നു. ആ താഴ്വരയിൽ ഹാജിറ ബീവിയെയും മകനെയും കുറച്ചു ദിവസത്തേക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളവും ഒക്കെയാക്കി ഇബ്രാഹിം അലൈഹി ഇസ്ലാം മടങ്ങുകയാണ്. ഹാജിറ ബീവി ചോദിക്കുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിർദ്ദേശപ്രകാരമാണോ ഇങ്ങനെ ചെയ്യുന്നത്? അതെ എന്ന് പറഞ്ഞപ്പോൾ ഹാജിറ ബീവിക്ക് സമാധാനമായി. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞു, ഉണ്ടായിരുന്ന വെള്ളം തീർന്നിരിക്കുകയാണ്. കുട്ടി വെള്ളത്തിനായി കരയുന്നു. ഹാജിറ ബീവി സഫ മർവ കുന്നുകൾക്കിടയിൽ ഓടുകയാണ്. സഫയുടെ മുകളിൽ കയറി നിന്നും ദൂരേക്ക് നോക്കുകയാണ്. ഏതെങ്കിലും ഒരു കച്ചവട സംഘം, ഒരു സഹായത്തിനായി ഏതെങ്കിലും ഒരു മനുഷ്യൻ അതുവഴി കടന്നു വരുന്നുണ്ടോ? അവിടെ നിന്നും ഇറങ്ങി വീണ്ടും ഓടി മർവ കുന്നിന്റെ മുകളിൽ കയറുന്നു. അവിടെ നിന്ന് ആ ഭാഗത്തു നിന്നെങ്ങാനും ആരെങ്കിലും വരുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. ജിബ്രീൽ അലൈഹി ഇസ്ലാം വരുന്നു, സംസം ഉറവ പൊട്ടുന്നു. ഈ ഹാജിറ ബീവിയുടെ ഈ ഒരു ഓട്ടത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ഓരോ മുസ്ലിമും ഉംറ നിർവഹിക്കുമ്പോൾ സഈ എന്നുള്ള കർമ്മം നിർവഹിക്കുന്നത്. സഫ മർവ കുന്നുകൾക്കിടയിൽ ഏഴ് പ്രാവശ്യം നടക്കുന്നത്, ചില പ്രത്യേക സ്ഥലത്ത് ഓടുന്നതും ഈ ഹാജിറ ബീവിയുടെ ഈ ഒരു ഓട്ടത്തിന്റെ ഓർമ്മ പുതുക്കലാണ്. സംസം ഉറവ പൊട്ടിയതോടെ മക്കയുടെ ചരിത്രം തന്നെ മാറിമറിയുകയാണ്. അന്ന് മക്കയ്ക്കുണ്ടായിരുന്ന ഒരു പ്രത്യേകത, യമനിൽ നിന്ന് ഷാമിലേക്കും, ഷാം എന്ന് പറയുന്നത് ഇന്നത്തെ സിറിയ, ലെബനോൺ, ഫലസ്തീൻ, ജോർഡൻ തുടങ്ങിയ നാലു രാജ്യങ്ങൾ ചേർന്ന പ്രദേശമാണ്. ഷാമിൽ നിന്ന് തിരിച്ച് യമനിലേക്കും കച്ചവട സംഘങ്ങൾ പോകാറുണ്ടായിരുന്നു. അവരുടെ ഒരു സഞ്ചാരപഥം ഈ മക്കയിലൂടെയായിരുന്നു.
മക്കയിൽ വെള്ളമില്ലാതിരുന്നതിനാൽ ആരും അവിടെ താമസിച്ചിരുന്നില്ല. എന്നാൽ സംസം ഉറവ പൊട്ടിയതോടെ അതുവഴി കടന്നുവന്ന ആദ്യത്തെ ഗോത്രം ജുർഹൂം ഗോത്രം ഹാജറ ബീവിയുടെ അനുവാദത്തോടുകൂടി അവിടെ താമസം ആരംഭിക്കുകയാണ്. ഇസ്മായിൽ അലൈഹി ഇസ്ലാം അതിൽ നിന്നും ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യുന്നു. പന്ത്രണ്ട് മക്കൾ അതിൽ ജനിക്കുന്നു. ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഇടയ്ക്കിടയ്ക്ക് കുടുംബത്തെ സന്ദർശിക്കുന്നതിനു വേണ്ടി മക്കയിൽ വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സന്ദർശന വേളയിലാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമയും ഇസ്മായിൽ അലൈഹി ഇസ്ലാമയും ഒരുമിച്ച് കഅബ കെട്ടിപ്പൊക്കുന്നത്. സൂറത്തുൽ ബക്കറയുടെ നൂറ്റി ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ വഇദ് ഇർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി വ ഇസ്മാഈലു റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം. ഇബ്രാഹിമും ഇസ്മായിലും കൂടി ആ ഭവനത്തിന്റെ അടിത്തറ കെട്ടിയുയർത്തിക്കൊണ്ടിരുന്ന സന്ദർഭം, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളിൽ നിന്നും നീ ഇത് സ്വീകരിക്കണമേ, തീർച്ചയായും നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. സൂറത്തുൽ ബക്കറയുടെ തന്നെ നൂറ്റി ഇരുപത്തിയഞ്ചാമത്തെ ആയത്തിൽ ആ ഭവനത്തെ ജനങ്ങൾ സമ്മേളിക്കുന്ന സ്ഥലവും ഒരു സുരക്ഷിത കേന്ദ്രവുമായി നാം നിശ്ചയിച്ചതും ഇബ്രാഹിം നിന്ന് പ്രാർത്ഥിച്ച സ്ഥാനത്തെ നിങ്ങളും നമസ്കാരവേദിയായി സ്വീകരിക്കുക. ഇബ്രാഹീമിനും ഇസ്മായിലിനും നാം കൽപ്പന നൽകിയത് തവാഫ് ചെയ്യുന്നവർക്കും ഇഅ്തികാഫ് ഇരിക്കുന്നവർക്കും തലകുനിച്ചും സാഷ്ടാംഗം ചെയ്തും നമസ്കരിക്കുന്നവർക്കും വേണ്ടി എന്റെ ഭവനത്തെ നിങ്ങൾ ഇരുവരും ശുദ്ധമാക്കി വെക്കുക എന്നതായിരുന്നു. അപ്പോ ഇതിൽ പറഞ്ഞിരിക്കുന്ന മക്കാമു ഇബ്രാഹിമ മുസല്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഉംറ നിർവഹിക്കുമ്പോൾ തവാഫിന് ശേഷം മക്കാമു ഇബ്രാഹിമിന്റെ പിറകിൽ നിന്നും രണ്ടറക്കാത്ത് നമസ്കരിക്കുന്നത്. ഖുർആനിലുടനീളം പ്രവാചകന്മാർ നടത്തിയിട്ടുള്ള പ്രാർത്ഥനകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഇബ്രാഹിം അലൈഹി ഇസ്ലാം തന്നെ നടത്തിയിട്ടുള്ള പ്രാർത്ഥനകളാണ്. നമ്മളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിച്ചു എന്നത് ഇന്നും അനുഭവവേദ്യമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് അടുത്ത ആയത്തുകളിലായി ഇബ്രാഹിം അലൈഹി ഇസ്ലാം നടത്തിയിരിക്കുന്നത്. മക്കയെ ഒരു നിർഭയ നാടാക്കണമെന്നും അവിടെ താമസിക്കുന്നവർക്ക് കായ്കനികൾ ആഹാരമായി നൽകണം എന്നുമാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാം നടത്തിയിരിക്കുന്ന പ്രാർത്ഥന. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് സ്വീകരിച്ചു എന്നുള്ളതിന്റെ തെളിവാണ്. നമുക്കറിയാം, ഇന്നും മക്കയിലെ ഹറം അതിർത്തി എന്ന് പറയുന്നത് പവിത്രമായിട്ട് കണക്കാക്കപ്പെടുന്നു. അവിടെ ആരെങ്കിലും ഉപദ്രവിക്കാനോ മൃഗങ്ങളെ വേട്ടയാടാനോ ഒരു വൃക്ഷം പോലും മുറിക്കാനോ അനുവാദമില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ മക്ക എന്ന് പറയുന്നത് കൃഷിയോഗ്യമായ ഒരു പ്രദേശമല്ല, പാറക്കെട്ടുകൾ നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നു. എന്നാൽ അവിടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കായ്കനികൾ ഇന്നും സുലഭമായി ലഭിക്കുന്നു എന്നുള്ളതും ഇബ്രാഹിം അലൈഹി ഇസ്ലാമയുടെ ഈ ഒരു പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു എന്നുള്ളതിന്റെ തെളിവാണ്. മൂന്നാമതായി ഇബ്രാഹിം അലൈഹി ഇസ്ലാം നടത്തിയ പ്രാർത്ഥനയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകനായി നിയോഗിച്ചതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്. ഇബ്രാഹിം അലൈഹി ഇസ്ലാം നടത്തിയ പ്രാർത്ഥന ഇതായിരുന്നു: റബ്ബന വബ്അസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വയുസക്കീഹിം ഇന്നക അന്തൽ അസീസുൽ ഹക്കീം. ഞങ്ങളുടെ രക്ഷിതാവേ, അവർക്ക് നിന്റെ ദൃഷ്ടാന്തങ്ങൾ ഓതി കേൾപ്പിച്ചു കൊടുക്കുകയും വേദവും വിജ്ഞാനവും അഭ്യസിപ്പിക്കുകയും അവരെ സംസ്കരിക്കുകയും ചെയ്യുന്ന ഒരു ദൂതനെ അവരിൽ നിന്ന് തന്നെ നീ നിയോഗിക്കുകയും ചെയ്യണമേ. തീർച്ചയായും നീ പ്രതാപവാനും അഗാധജ്ഞാനിയുമാകുന്നു. അപ്പോ ഒരു പ്രവാചകനെ നിയോഗിക്കണേ എന്നുള്ള ദുആയാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാം നടത്തുന്നത്. ഇത് നടത്തുന്ന പശ്ചാത്തലം എന്ന് പറയുന്നത് ഇസ്മായിൽ അലൈഹി ഇസ്ലാമയോടൊപ്പം കഅബ കെട്ടിപ്പൊക്കുന്ന ആ ഒരു പശ്ചാത്തലത്തിലാണ്. ഇബ്രാഹിം അലൈഹി ഇസ്ലാം ആവശ്യപ്പെടുന്നത് സന്തതി പരമ്പരകളിൽ നിന്നും ഒരു ദൂതനെ കൊണ്ടുവരണമേ എന്നുള്ളതാണ്. ആ ദൂതന്റെ നിയോഗം എന്ന് പറയുന്നത് വേദഗ്രന്ഥം ഓതിക്കേൾപ്പിക്കുക, അതായത് ഖുർആൻ ഓതിക്കേൾപ്പിക്കുക, ജനങ്ങളെ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുക, ജനങ്ങളെ സംസ്കരിക്കുക എന്നുള്ളതാണ്. ഒരു പ്രവാചകന്റെ ദൗത്യം എന്ന് പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്. വേദഗ്രന്ഥം ഓതിക്കേൾപ്പിക്കുക, അത് പഠിപ്പിച്ചു കൊടുക്കുക, ജനങ്ങളെ സംസ്കരിക്കുക. അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാമയുടെ ഈ ഒരു പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് ഇസ്മായിൽ അലൈഹി സ്വലാമയുടെ സന്തതി പരമ്പരകളിൽ നിന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി സ്വലമയെ ദൂതനായി നിയോഗിച്ചു എന്നുള്ളത്. അങ്ങനെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമയും ഇസ്മായിൽ അലൈഹി ഇസ്ലാമയും ചേർന്ന് കഅബ കെട്ടിപ്പൊക്കി അത് തൗഹീദിന്റെ കേന്ദ്രമായി നിലകൊള്ളുകയാണ്. ജുർഹും ഗോത്രമാണ് മക്കയുടെ ഭരണ ചുമതല. നൂറ്റാണ്ടുകളോളം ഇതുതന്നെയായിരുന്നു അവസ്ഥ. മക്ക ഒരു വ്യാപാര കേന്ദ്രമായി മാറിയിട്ടുണ്ട്. സുഖലോലുപതയുടെ ഒരു കാലഘട്ടത്തിലൂടെയാണ് ജുർഹൂം ഗോത്രം കടന്നുപോകുന്നത്. മുളാൾ ഇബ്നു അംർ ഇബ്നുൽ ഹാരിസ് ആണ് അവരുടെ നേതാവ്. ഈ ഒരു കാലഘട്ടത്തിൽ സംസം വറ്റി വരണ്ടിരുന്നു. കുസാ ഗോത്രം മക്കയുടെ ഭരണ ചുമതല പിടിച്ചെടുക്കാനുള്ള ആലോചന ആരംഭിച്ചു. ഇത് മനസ്സിലാക്കിയ മുളാൽ തന്റെ ഗോത്രത്തിന് അധികാരം നഷ്ടപ്പെടും എന്ന് ഉറപ്പാക്കിയ സന്ദർഭത്തിൽ സംസമിൽ ആഴത്തിൽ ഒരു കുഴിയുണ്ടാക്കി. കഅബയിൽ ഉണ്ടായിരുന്ന സ്വർണത്താൽ നിർമ്മിതമായ രണ്ട് കലമാന്റെ പ്രതിമകൾ, അതുപോലെ തന്നെ നിരവധി സ്വത്തുക്കളും ആ സംസം കിണറിൽ കുഴിച്ചിടുകയും അത് മണലിട്ട് മൂടുകയും ചെയ്തു. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ അധികാരം തിരിച്ചു പിടിക്കാൻ സാധിച്ചാൽ അന്ന് ഇതെല്ലാം തിരിച്ചെടുക്കാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടൽ. എന്നിട്ട് ജുർഹൂം ഗോത്രത്തോടൊപ്പം അദ്ദേഹം മക്ക വിട്ട് പോവുകയാണ്. പിന്നീട് കുസാ ഗോത്രത്തിന്റെ ഭരണ ചുമതലയിലാണ് മക്ക നിലകൊണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഞ്ചാമത്തെ great grandfather Qusai bin Kilab bin Murrah, അദ്ദേഹത്തിന്റെ കാലഘട്ടം വരെയും മക്കയുടെ ഭരണ ചുമതല കുസാ ഗോത്രം തന്നെയാണ് കൈയാളിയിരുന്നത്. അദ്ദേഹം മക്കയിൽ എത്തി കുസാ ഗോത്രത്തിന്റെ നേതാവ് ഹുലൈലിന്റെ പുത്രി ഹുബ്ബയെ വിവാഹം ചെയ്തു. അങ്ങനെ കഅബയുടെ താക്കോൽ അദ്ദേഹത്തിന്റെ കൈകളിൽ എത്തിച്ചേരുകയാണ്.
അറേബ്യ ഇസ്ലാമിനു മുമ്പ് എന്നുള്ള ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത അധ്യായം മക്ക, കഅബ, ഖുറൈശികൾ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.